ഞാൻ SAJI PALLIKKUNNU. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ശാസ്ത്ര വിഷയവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഇന്ന് പതിനേഴാം തീയതിയാണ്. ഇന്നലത്തെ സകല വാർത്തകളിലും നിറഞ്ഞു നിന്നത് സുനിത വില്യംസും ബുച്ച് വിൽമോറും അതുപോലെ തന്നെ ഇപ്പോൾ നാസയുടെ ക്രൂ ടെൻ സംഘം സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിൽ ബഹിരാകാശ പേടകത്തിലെത്തി എന്നതാണ്. നമ്മളിതുമായിട്ട് ചിന്തിക്കാൻ പോകുന്നത് സുനിത വില്യംസ് ഒക്കെ ബഹിരാകാശ പേടകത്തിൽ ആയിരുന്ന സമയങ്ങളിൽ, അതായത് ഭൂമിയിൽ നിന്ന് വെറും നാനൂറ് ഏകദേശം നാനൂറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു ബഹിരാകാശ പേടകത്തിൽ കഴിഞ്ഞ ഒമ്പത് മാസങ്ങളായിട്ട് അവർ ഭൂമിയിലേക്ക് വരാൻ കഴിയാതെ ആയിരിക്കുന്നു. എന്നാൽ ഇതോട് താരതമ്യപ്പെടുത്തി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവും ദൈവജനത്തിൻ്റെ ഉൽപ്രാപണവും അതുപോലെ തന്നെ മധ്യാകാശത്തിൽ ഏഴ് വർഷത്തെ ദൈവമക്കളുടെ വാസം കർത്താവിന് കർത്താവായ യേശുക്രിസ്തുവിനോടുകൂടെ ഒരുമിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ചൊരു താരതമ്യ പഠനത്തിനാണ്, ചിന്തയ്ക്കാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. ദയവായിട്ട് ഈ വീഡിയോ കാണുക. സുനിത വില്യംസും ബുച്ച് വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം അഞ്ചാം തീയതി ബോയിങ്ങിൻ്റെ സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായിട്ടാണ് പുറപ്പെട്ടത്. എന്നാൽ പേടകത്തിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായ സാങ്കേതിക തകരാറുകൾ കാരണം അവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെ ഒമ്പത് മാസമായിട്ടിപ്പോൾ ബഹിരാകാശത്ത് ആണ്. വെള്ളിയാഴ്ച വൈകുന്നേരം ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നുള്ള വിക്ഷോഭണത്തോടെയാണ് ക്രൂ ടെൻ ബഹിരാകാശ യാത്രികരുടെ യാത്ര ആരംഭിച്ചത്. ഏകദേശം ഇരുപത്തൊമ്പത് മണിക്കൂറിന് ശേഷം അവിടെ SpaceX Crew Dragon capsule ഞായറാഴ്ച പുലർച്ചെ നാല് നാലിന് ബഹിരാകാശ പേടകത്തിൽ എത്തിച്ചേർന്നു. നീണ്ട ഇരുപത്തൊമ്പത് മണിക്കൂർ ഉള്ള ഒരു യാത്രയാണ്.
സ്പേസ് എക്സ് ക്രൂ ടെൻ ദൗത്യസംഘം അങ്ങനെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുകയും അവരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളും നമുക്കൊന്നുകൂടെ കാണാം പിന്നീട്. എന്നാൽ ഇത് ഞാൻ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവുമായിട്ട് ഈ ഭാഗങ്ങളൊന്ന് ബന്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം സുനിതാ വില്യംസിൻ്റെ ഒക്കെയുള്ള മടങ്ങിവരവും ഭൂമിയിലേക്കുള്ള വരവും അവരനുഭവിച്ചതായ ചില പ്രശ്നങ്ങൾ അതുമായിട്ടൊക്കെ ബന്ധിച്ചുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിൽ ഇവിടുന്ന് ഉൽപ്രാപണം ചെയ്ത് മധ്യാകാശത്ത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് എത്തുന്നതായിരിക്കുന്ന ദൈവമക്കൾ അവർ അനുഭവിക്കുന്നതായ അനുഭവിക്കുന്ന കാര്യങ്ങളും അപ്പോൾ തന്നെ സുനിതാ വില്യംസ് അടക്കമുള്ള ബഹിരാകാശ യാത്രികർ ഈ ഒമ്പത് മാസങ്ങൾ അവരനുഭവിച്ചതായ ചില പ്രയാസങ്ങളുമായി താരതമ്യം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നിർത്തിയെടുത്ത് തന്നെ വീണ്ടും അത് ആരംഭിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ മാത്രമുള്ളതാണ് ഈ ബഹിരാകാശ നിലയം എന്ന് പറയുന്നത്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിൽ നാനൂറ് കിലോമീറ്റർ എന്നുള്ളതല്ല, ആകാശത്തിൻ്റെ മധ്യഭാഗത്താണ് കർത്താവായ യേശു കർത്താവ് വരുന്നതെന്നും ഇവിടെ ഒരു സ്പേസ് ഷട്ടിലിൻ്റെയോ മറ്റ് യാതൊന്നിൻ്റെയോ ഒരു സഹായമില്ലാതെ തന്നെ, അല്ലെങ്കിൽ ബഹിരാകാശ വസ്ത്രത്തിൻ്റെയോ മറ്റും യാതൊരു വിധമായ സഹായമില്ലാതെ തന്നെ കർത്താവായ യേശു കർത്താവ് ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുമ്പോൾ, അല്ലെങ്കിൽ ആകാശഗോളങ്ങളെ കടന്ന് മധ്യാകാശത്ത് വരുമ്പോൾ ഇവിടെയുള്ള ദൈവജനം, മുമ്പേ മരിച്ച വിശുദ്ധന്മാർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും അതിനുശേഷമുള്ളതായിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരം പ്രാപിച്ച് തേജസ്സധാരികളായി യാതൊരുവിധമായ ബഹിരാകാശ വാഹനങ്ങളുടെ വാഹനങ്ങളുടെ സഹായമില്ലാതെ അവിടെ എത്തിച്ചേരും. ഇവിടെ നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശ കേന്ദ്രത്തിലേക്ക് പോകാനായിട്ട് വളരെ മണിക്കൂറുകൾ എടുത്താണ് അവിടേക്ക് എത്തിച്ചേർന്നത്. ഏകദേശം ഇരുപത്തൊമ്പത് മണിക്കൂർ എടുത്തു. എന്നാൽ അതിഭയങ്കരമായ വേഗത, പ്രകാശത്തേക്കാൾ അതിഭയങ്കരമായ വേഗത, ഇന്നിപ്പോൾ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും വലിയ വേഗതയുള്ളത് പ്രകാശമാണ്. എന്നാൽ പ്രകാശത്തേക്കാൾ എത്രയോ അതിമടങ്ങ് വേഗതയുള്ള നിലയിൽ ഇവിടുന്ന് വിശുദ്ധന്മാർ രൂപാന്തരപ്പെട്ട് കർത്താവിൻ്റെ അടുത്ത് എത്തും. അത് നാനൂറ് കിലോമീറ്ററോ നാലായിരം കിലോമീറ്ററോ നാൽപ്പതിനായിരം കിലോമീറ്ററോ നാല് കോടി കിലോമീറ്ററോ നാൽപ്പത് കോടി കിലോമീറ്ററോ നാനൂറ് കോടി കിലോമീറ്ററോ നാലായിരം കോടി കിലോമീറ്ററോ ഒന്നുമല്ല.
അത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിൽ ആകാശമേഘങ്ങളെ കടന്നു പോകും. ഇപ്പോൾ ഇലോൺ മസ്കൊക്കെ ചൊവ്വയിലെ ചൊവ്വയിലെ മനുഷ്യവാസം ഒരുക്കാനുള്ള ഒരു ശ്രമമാണ്. ഭൂമിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മനുഷ്യവാസം ചൊവ്വയിൽ ഒരുക്കണമെന്നാണ്. എന്നാൽ ചൊവ്വ ചൊവ്വ എന്ന് പറയുന്നത് ഏറ്റവും അടുത്ത് കിടക്കുന്ന, ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്നതായിരിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അവിടെ ചെല്ലാൻ പോലും ഇതുവരെ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല, അതിനുവേണ്ടി പരിശ്രമിക്കുന്നേ ഉള്ളൂ. പക്ഷെ കർത്താവായ യേശു കർത്താവിൻ്റെ മടങ്ങി വരവിൽ കാഹളധ്വനി കേൾക്കുന്നതായ സമയത്ത് മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. ജീവനോടെ ശേഷിക്കുന്നവരായ വിശുദ്ധന്മാർ കർത്താവായ യേശു കർത്താവിനെതിരേൽക്കാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇപ്പോൾ നമ്മൾ കണ്ടോ, ഇത് ചൊവ്വാഗ്രഹത്തിലേക്കൊരു മനുഷ്യന് പോകാൻ പോകണമെങ്കിൽ, അല്ലെങ്കിൽ ബഹിരാകാശത്തേക്ക് ഒരു മനുഷ്യന് പോകണമെങ്കിൽ ഇതുപോലെ പ്രത്യേക റോക്കറ്റിലും വാഹനങ്ങളിൽ മാത്രമേ പോകാൻ പറ്റൂ. നമ്മൾ നേരത്തെ കണ്ടതായ ഒരു വസ്തുത, ഒരു വിക്ഷേപണം വിജയിച്ചപ്പോൾ ആളുകളുടെ സന്തോഷം നമ്മൾ അത് മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതിൽ പോലെ, ഒന്ന്, നാം ഉയർത്തെഴുന്നേറ്റ് അല്ലെങ്കിൽ ജീവനോടിരിക്കുന്ന നാം, അല്ലെങ്കിൽ മരിച്ചുപോയ നാം ആരാണെങ്കിലും നമ്മൾ ക്രിസ്തുവിനോടുകൂടെ നമ്മൾ എന്നേക്കും ജീവിക്കേണ്ടതിനായിട്ട് നമ്മൾ രൂപാന്തരം പ്രാപിച്ച് കർത്താവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അതായത് നമ്മൾ വചനത്തിൽ വായിക്കുന്ന പോലെ, യോഹന്നാൻ പുസ്തകം പറയുന്നത് പോലെ, നാം കർത്താവിനോട് സദൃശ്യരായിട്ടാണ് മാറുന്നത്. നമ്മളെ ഇപ്പോഴത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ സുനിതാ വില്യംസ് ലോകത്തിൻ്റെ അഭിമാനമാണ്, അവർ ഇന്ത്യൻ വംശജയാണ്, ഇന്ത്യക്ക് അഭിമാനമാണ് ഒക്കെയാണെങ്കിൽ പോലും അവരുടെ അവിടെ ചെന്ന് ചെല്ലുന്ന സമയത്തുള്ളതായ അവരുടെ രൂപവും പിന്നീട് അതിനുശേഷമുള്ള അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്താവിൻ്റെ മടങ്ങിവരവിൽ ഉയർത്തെഴുന്നേൽക്കുന്ന ആ എല്ലാ വ്യക്തികളും വളരെ സന്തോഷമായിരിക്കും. ഒരു വിക്ഷേപണം വിജയിച്ചപ്പോൾ അവിടെ കണ്ടതായ കയ്യടിയും അവരുടെ ആനന്ദവും അപ്രകാരമാണെങ്കിൽ പ്രിയമുള്ളവരെ, കർത്താവായ യേശു കർത്താവിൻ്റെ മടങ്ങിവരവിൽ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന വിശുദ്ധന്മാരുടെയും രൂപാന്തരപ്പെടുന്ന വിശുദ്ധന്മാരുടെയും എത്ര സന്തോഷകരമായ ഒരു യാത്രയായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെയെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധന്മാർ, മരിച്ചവരായ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന ആ വലിയൊരു സുദിനം അടുത്ത് വരികയാണ്. അതുപോലെ തന്നെ സുനിതാ വില്യംസ് ഇനി തിരിച്ചു വരുമ്പോഴുള്ള സാഹചര്യം എന്താണെന്ന് അതുകൂടെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വിശദീകരിക്കുന്നില്ല, കാരണം അങ്ങനെ വിശദീകരിച്ച് പോകാനുള്ള സമയം അല്ലെങ്കിൽ വീഡിയോ വലിയ വളരെ ദൈർഘ്യമാകും. അതുകൊണ്ട് വളരെ ചുരുക്കം വാക്കുകളിലാണ് ഞാൻ സംസാരിക്കുന്നത്. സുനിത വില്യംസൊക്കെ ഇവിടേക്ക് ഭൂമിയിലേക്ക് വന്നു കഴിയുമ്പോൾ അവരുടെ ശാരീരിക സ്ഥിതിയിൽ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് ലോകം മുഴുവൻ ആശങ്കയിൽപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഈ വീഡിയോ ഉണ്ടാക്കാനായിട്ട് ആരംഭിച്ചതായ സമയത്ത് സുനിത വില്യംസ് യാത്ര തിരിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് പതിനെട്ടായപ്പോഴത്തേക്ക് ഇപ്പോൾ സുനിത വില്യംസ് യാത്രയിലാണ്. ലോകം മുഴുവൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നാളെ രാവിലെ അഥവാ മാർച്ച് പത്തൊമ്പതാം തീയതി പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന കടലിൽ പേടകം ഇറങ്ങും. എന്നാൽ ഞാൻ ഇതിനോട് ചേർന്നൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ മടക്ക യാത്ര കഴിഞ്ഞ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കാലുകുത്തുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസങ്ങളിലെങ്കിലും അവർ വളരെ ശാരീരികമായി ബുദ്ധിമുട്ട് ഉണ്ടാകും. ഒരു കുഞ്ഞുങ്ങളെ പോലെയുള്ള കാൽപാദമായിരിക്കും. അവരുടെ അസ്ഥികൾക്ക് ബലക്ഷയമുണ്ടാകും. അങ്ങനെ പലവിധമായ കാര്യങ്ങൾ നമുക്ക് അവരുടെ ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ച് ബഹിരാകാശ ശാസ്ത്രജ്ഞരും അതുപോലെ തന്നെ മെഡിക്കൽ സയൻസിലെ വിദഗ്ധരുമൊക്കെ ആ കാര്യങ്ങളെക്കുറിച്ച് വിസ്തരിച്ചിട്ടുണ്ട്. അതായത് ഈ ഒമ്പത് മാസത്തിന് ശേഷം ഭൂമിയിലേക്ക് എത്തുമ്പോൾ അവരുടെ ശാരീരികവും മാനസികവുമായ തലങ്ങൾ ഒരേപോലെയല്ല എന്നുള്ളതും അത് വ്യത്യാസമായിരിക്കുന്നു. ഇവിടുന്ന് പോയതുപോലെയല്ല അവർ മടങ്ങി വരുന്നതെന്നും രണ്ട് മൂന്ന് മാസം അവർ വളരെ പരിശീലനത്തിലൂടെ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിയിലൂടെ വളരെ വളരെ ചികിത്സയിലൂടെയൊക്കെ സാധാരണ നിലയിലേക്ക് എത്താൻ കഴിയുള്ളൂന്നും കണ്ണിന് കാഴ്ചക്കുറവൊക്കെ സംഭവിക്കുമെന്നുമൊക്കെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഞാൻ ഇതിനോട് ചേർന്ന് പറയാം, കർത്താവായ യേശു കർത്താവിൻ്റെ കൂടെ ഏഴ് വർഷം വിശുദ്ധന്മാർ മധ്യാകാശത്തിൽ ആയിരിക്കുന്നു. എന്നാൽ ആ ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷം കർത്താവായ യേശു കർത്താവും വിശുദ്ധന്മാരും ഒലിവുമലയിൽ കാൽ ചവിട്ടുമ്പോൾ ഒലിവുമല രണ്ടായി പിളരും. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിനുശേഷം ഇവിടെ വലിയൊരു യുദ്ധം നടക്കുന്നു. നമുക്കറിയാം, എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് വേദപുസ്തക അടിസ്ഥാനത്തിൽ. എന്നാൽ ഈ ഏഴ് വർഷം മധ്യാകാശത്ത് ആയിരുന്ന ദൈവജന ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് അവർക്ക് യാതൊരുവിധമായ ശാരീരിക പ്രശ്നങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവുകയില്ല. നമുക്കറിയാം, ബഹിരാകാശത്ത് സുനിതാ വില്യംസും ഈ ബുച്ച് വിൽമോറും അതുപോലെയുള്ള ബഹിരാ ബഹിരാകാശ സഞ്ചാരികളൊക്കെ ഭാരം ഇല്ലാത്തതായ സാഹചര്യങ്ങളിൽ അവരിങ്ങനെ ഒഴുകി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ കർത്താവായ യേശു കർത്താവിനോട് കൂടി ആയിരിക്കുന്ന ദൈവജനം ബഹിരാകാ എന്ന് പറഞ്ഞാൽ എത്രയോ കോടാനു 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 പ്രകാശ വർഷങ്ങൾക്കപ്പുറത്താണ് അന്ന് ദൈവജനം കർത്താവിനോട് കൂടി ആയിരിക്കുന്നത്. എന്നാൽ അവിടെയൊക്കെ മനുഷ്യൻ ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ ഒഴുകി നടക്കുന്നവരായിരിക്കും. അവർ വിചാരിക്കുന്ന സമയത്ത് ഏത് ഗോളങ്ങളിലും അവർക്ക് ചെന്നെത്താനായിട്ട് പറ്റും. ഏത് ഗോളങ്ങളിലും അവർക്ക് സഞ്ചരിക്കാൻ പറ്റും. അവർക്ക് എന്ന് എന്ന് വേണ്ട എല്ലാവിധത്തിലും അവർ അവർക്ക് ഇപ്പം ബഹിരാകാശ സഞ്ചാരികളെ പോലെ തന്നെ അവർക്ക് ഒഴുകി നടക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പലരും ചോദിച്ചതായ ഒരു വലിയ ചോദ്യമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ആ പഠനത്തിലൊക്കെ വായിച്ചു, വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. സുനിതാ വില്യംസിനും ഒക്കെ എത്ര രൂപ കിട്ടും, അവർക്ക് എന്ത് പ്രതിഫലം കിട്ടും ഈ ത്യാഗം സഹിക്കുന്നതിനെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവർ പ്രതിഫലത്തിന് വേണ്ടിയിട്ടല്ല അവർ ജോലി ചെയ്യുന്നത്, അത് അവരുടെ ഒരു ദൗത്യമാണ്. അവർക്ക് സന്തോഷകരമായ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഏത് കാര്യങ്ങൾ ചെയ്താലും പ്രതിഫലം വേണമെന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ട് ആ ചോദ്യങ്ങളിൽ അത്ഭുതപ്പെടുന്നില്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ദൗത്യമാണ്, അവരുടെ ജീവിതത്തിൽ സന്തോഷം പകരുന്നതാണ്, അവരുടെ ജീവിത ലക്ഷ്യമാണ്, അവരുടെ അഭിമാനമാണ്. ഇതുപോലെ ഏഴ് സംവത്സരം കർത്താവിനോടുകൂടി ആയിരിക്കുമ്പോൾ അന്ന് ഈ ഭൂമിയിൽ ആൻറ്റിക്രിസ്തുവിൻ്റെ ഭരണമാണ്, പരിശുദ്ധാത്മാവ് ഭൂമിയിലില്ല. ഏഴ് വർഷം കർത്താവിനോടുകൂടി ആയിരിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് വളരെ പ്രതിഫലങ്ങൾ ദൈവമക്കൾക്ക് നൽകുന്ന സമയമാണ്, കിരീടങ്ങൾ നൽകപ്പെടുന്ന സമയമാണ്. അതൊന്നും വിശദീകരിക്കാൻ സമയമില്ല. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ചെയ്തതിന് എല്ലാറ്റിനും ഒരു പ്രതിഫലമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ലോകത്തിൻ്റെ ചോദ്യം അത് തന്നെയായിരുന്നു. ബഹിരാകാശത്ത് ഒമ്പത് മാസത്തിൽ അപ്പുറമായി താമസിച്ചതിന് എന്ത് പ്രതിഫലം കിട്ടുമെന്നുള്ള ഒരു ചോദ്യമാണ്. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. എത്ര പ്രതിഫലം കിട്ടുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വായിച്ച അറിവ് ഇവിടെ പങ്കുവെക്കാൻ തുടങ്ങിയാൽ, അത് അഥവാ സുനിതാ വില്യംസിനും അതുപോലെ ബുച്ച് വിൽമോറിനും എത്ര പ്രതിഫലം കിട്ടുമെന്നൊക്കെ ഇവിടെ പറയാൻ തുടങ്ങിയാൽ ഈ വീഡിയോ ഇപ്പോഴെങ്ങും തീരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അതിലേക്കൊന്നും കിടക്കാത്തത്. എന്നാൽ വിശുദ്ധന്മാർക്കൊരു പ്രതിഫലമുണ്ട്. ആ കാര്യം നമ്മൾ മറക്കരുത്. അതിനുശേഷം ആയിരം വർഷം ഈ കർത്താവിനോട് കൂടെ ദൈവജന ഈ ഭൂമിയിൽ വാഴും. പിന്നീട് ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊരു വലിയൊരു സത്യമാണ്, ഇതൊരു വലിയ സത്യമാണ്, ഇതൊരു വലിയ സത്യമാണ്. ഇന്ന് കാണുന്നതായ ബഹിരാകാശ യാത്രകളും ചൊവ്വയിലേക്കുള്ള യാത്രകളെക്കുറിച്ച് മനുഷ്യൻ ആഗ്രഹിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയതുമൊക്കെ കാണിക്കുന്നതായ കാര്യം, ദൈവമക്കൾക്കൊരു വലിയ യാത്രയുണ്ട്. അത് കർത്താവായ യേശു കർത്താവിൻ്റെ മടങ്ങിവരവിലാണ്. അതിന് ബഹിരാകാശ സൂട്ട് വസ്ത്രങ്ങൾ ആവശ്യമില്ല, ബഹിരാകാശ വാഹനങ്ങൾ ആവശ്യമില്ല. അവിടെ കർത്താവിൻ്റെ കാഹളധ്വനി കേൾക്കുമ്പോൾ, കർത്താവിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇവിടെ രൂപാന്തരം പ്രാപിച്ച് മേഘങ്ങളിൽ എടുക്കപ്പെട്ട് കർത്താവിനോട് കൂടിയായിരിക്കുന്ന ഒരു വലിയൊരു പ്രത്യാശയുടെ ദിനം അടുത്തു വരികയാണ്. ദൈവമക്കൾ വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കണം. ഈ ലോക സംഭവങ്ങളെല്ലാം കാണിക്കുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യകൂടുണ്ട്. കർത്താവിൻ്റെ മടങ്ങി വരവിൽ നമുക്ക് ഇതുപോലൊരു ഗോളാന്തര യാത്രയുണ്ട്. മനുഷ്യൻ ഇതുവരെ ഗോളാന്തര യാത്ര ചെയ്തിട്ടില്ല. ഗോളാന്തര യാത്രകൾ ചെയ്യാൻ മനുഷ്യന് എത്രത്തോളം കഴിയും? മറ്റൊരു ഗോളങ്ങൾ, മറ്റു നക്ഷത്രങ്ങളിലേക്കുള്ള യാത്ര, അതൊക്കെ ഞാൻ വിശദീകരിക്കുന്നില്ല ഇപ്പോൾ, അതൊക്കെ മറ്റൊരു സമയത്ത് വിശദീകരിക്കാം. പക്ഷെ മനുഷ്യന് കഴിയില്ല. പക്ഷേ ദൈവമക്കൾക്ക് കഴിയുന്ന നാളുകൾ വളരെ അടുത്തു വരികയാണ്. ആകാംക്ഷയോടെ അന്ന് ലോകം മുഴുവനും നോക്കി നിൽക്കുന്ന ഒരു ദിവസമുണ്ട്. കർത്താവായ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വരുന്നതായ സമയം, ദൈവമക്കളോടുകൂടെ വരുന്ന സമയത്ത് യഹൂദന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യം, നിൻ്റെ കയ്യിലെ മുറിവുകൾ എവിടെ നിന്നാണ്? കർത്താവ് പറയുന്നത്, ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ലഭിച്ചതാണ് എന്ന് എന്ന് പറയപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ ഒരു വലിയ സൈന്യമായി കർത്താവിനോടുകൂടെ വിശുദ്ധ സംഘമായി ഈ ഭൂമിയിലേക്ക് മടങ്ങി വരും. അത് ലോകത്തിൽ ഇന്ന് ഈ ലോകത്തിൽ ഇത്രയും വലിയൊരു ചർച്ചയാണ് ഇവരുടെ മടങ്ങി വരവെങ്കിൽ, അന്നത്തെ ഏറ്റവും വലിയ ചർച്ച കർത്താവായ യേശു കർത്താവിനോടുകൂടെ ഒരുമിച്ച് നമ്മുടെ മടങ്ങി വരവായിരിക്കും. ദൈവം ധാരാളമായി നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും പ്രത്യേകമായി നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.